ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നൊരു നൈറ്റ് വ്ളോഗാണ്. ഞാനും ഇക്കാക്കയും പിന്നെ ഇക്കാക്കൻ്റെ കസിൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ഫ്രൈഡേ ഓഫ് ആയതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കറാമ വരെ പോവാണ്. അവിടെ ഒരു സ്പെഷ്യൽ മന്തി റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടേക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. റെസ്റ്റോറൻറ്റ് വരെ വരെ ഇക്കാക്കയാണ് കേട്ടോ ഡ്രൈവ് ചെയ്തത്. ഞാൻ അങ്ങനെ പറയാൻ റീസൺ, ലൈസൻസ് കിട്ടിയ ശേഷം ഇക്കാക്ക ഡ്രൈവ് ചെയ്തിട്ടില്ല, അത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ തന്നെ ഒരാൾ മുമ്പിൽ ഉണ്ടാവുന്നതൊരു ധൈര്യമാണെന്ന് വിചാരിച്ചു കണ്ട് ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ആരെങ്കിലും വേണമെന്നുണ്ടായിരുന്നു. കാരണം നാട്ടിലെ പോലെ അല്ലല്ലോ, അവിടെ റൂട്ടും ഫൈനും അതും ഇതും എല്ലതും ഉള്ളതല്ലേ. അപ്പോൾ ഫസ്റ്റ് ഒരാൾ ഉണ്ടാവണമെന്നുണ്ടായിനി. അപ്പോൾ ഇപ്പോൾ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഇക്കാക്കൻ ഡ്രൈവ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. ഇനി ഫുഡിന് വെയിറ്റ് ചെയ്യാണ്. മന്തി ആട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. ഞങ്ങളൊരു രണ്ട് തരം മന്തി ഓർഡർ ചെയ്തിരുന്നു. ഒരു ഹണിയും പിന്നെ ഒരു സ്പൈസി ചിക്കൻ മന്തിയും. അത് രണ്ടുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇത് ഇക്കാക്കാൻ്റെ കസിനും കസിൻ്റെ ഹസ്ബൻഡുമാണ് കേട്ടോ. പിന്നെ അപ്പോൾ വേറെ ഉള്ളത് ഇക്കാക്കാൻ്റെ കസിൻ തന്നെയാണ്. ഓലൊക്കെ ഇവിടെ സെറ്റിൽഡാണ്. ഒരാൾ ഒപ്റ്റോമും അക്കൗണ്ടൻറ്റും, രണ്ടാളും അക്കൗണ്ടൻറ്റ് അങ്ങനെയാണ്. ഇത് കസിൻ്റെ മോ മോളാണ് കേട്ടോ. അവൾക്കൊരു വൺ ഇയർ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ ഓളെ രണ്ട് ഓലെ രണ്ട് പേരെയും അവിടെ ബേബി ചെയറിലിരുത്തി ഓലെ അവിടെ കളിച്ചിരുന്നോളൂ. ഫുഡ് വരാൻ നേരത്തെ ഞങ്ങൾ അവിടെ ഇരുത്തിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡ് വന്ന് ഒരു രക്ഷയില്ലാത്ത മന്തിന്, അടിപൊളി മന്തിന് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ദേ ഈ ഒരു പാത്രത്തിലാട്ടോ അവർ സേവ് ചെയ്യുന്നത് ഫുഡ്.
ഇതാണ് ഹണി ചിക്കന്. ഹണി ചിക്കന് കുറച്ച് ഒരു മധുരവും കുറച്ച് സ്പൈസിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എനിക്കൊന്നുകൂടെ ഇഷ്ടമായത് ഹണി ചിക്കനാണ്. മറ്റേത് കുറച്ച് സ്പൈസി, ഞാനത് വല്ലാതെ കഴിച്ചിട്ടില്ല. ഹണി ചിക്കനാണ് ഞാൻ ഓൾമോസ്റ്റ് ഞാൻ കഴിച്ചത്. പിന്നെ ലാസ്റ്റിൽ ഒരു സാധനം കൊണ്ടുവന്നു. അതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ
ലുക്കീമത്ത് അതന്നല്ലേ പെണ്ണോ? ഞാൻ ബുൾബുൾ എന്ന് പറയും സ്നേഹത്തോടെ.
സാധനം അടിപൊളിയാണ് കേട്ടോ. ഹണിയൊക്കെ ഒഴിച്ച് കണ്ട് സാധനം അടിപൊളിയാണ്. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വാഷ് സ്പേസിൻ്റെ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം അവിടെ നിന്ന്. ഇത് പെട്ടെന്നുണ്ടായൊരു പോക്കാണ്. രാത്രി അവൾ വിളിച്ച് പോവല്ലേ ചോദിച്ച് അങ്ങനെ ഉണ്ടായതാണ്. ഒരു പ്രീ പ്ലാനും ഇല്ലായിരുന്നു, പെട്ടെന്നുണ്ടായ ഒരു പോക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായ പോക്കായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഓലെ ഫാമിലി ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് സീറ്റ് തന്നെ കിട്ടിയത്. അപ്പോൾ ഇതാണ് സ്പൈസി കഫേ എന്നാണ് ഇതിൻ്റെ പേര്. മന്തി ഗ്രില്ലോ അങ്ങനെ എന്തോ വേറെ എന്തോ പേരുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇക്കാക്ക ഡ്രൈവ് ചെയ്ത് ഇക്കാക്കൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജിലെ ഒരു പേടിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇൻഷാല്ല വണ്ടി എടുക്കണം. കുറേ സ്ഥലങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. വണ്ടി ഉണ്ടാവുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ കുറേ സ്ഥലങ്ങൾ കാണണം. എന്നോട് കഴിയുന്ന പോലെ ഞാൻ വീഡിയോസും അപ്ലോഡൊക്കെ ചെയ്യും ഇൻഷാല്ല ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.